ബിന്യാൻ ഇവിടെ വന്നിട്ട് ബിന്യാൻഡി ഇടക്കിടക്ക് പറയാറില്ല തമിഴ്നാട് മിസ്സ് ചെയ്യുന്നു ബിന്യാൻക്ക് നമ്മൾ അതുകൊണ്ടാണ് ടോപ് സിംഗർ ഇങ്ങനെ റൗണ്ട് തന്നെ കൊണ്ടുവന്നത് അതെ നഗര ബിന്നിയാൻറ്റിക്ക് തമിഴ്നാട് മിസ് ചെയ്യാതിരിക്കാൻ പാലക്കാട് പൊണ്ണ് നമ്മുടെ ഗൗതമിക്കുട്ടി എത്തുന്നു അതെ വെൽക്കം ഗൗതമിക്കുട്ടി ഓൺ സ്റ്റേജ് ഗൗതമിക്കുട്ടിയാണ് ഇത്ര ഇൻട്രോ അണ്ട വെയിറ്റ് കൊന്ന മത്സരിക്കാൻ മരുന്നോ ഗൗതമി കോട്ടി അവിടെന്നവിടെ വരെ വെച്ചിട്ട് ഇവിടന്ന് പരിഹരിക്കാനൊന്നുമില്ല അതെങ്ങനെയാ സംഭവിച്ചേ മിറൗണ്ട് അല്ലേ ഒരു വെറൈറ്റി ഒക്കെ ആവ പൊടി എഴിച്ചോ പൊടി എഴിച്ചോ പൊടി എഴിച്ചോ unbox ചെയ്യൂ നടക്കാൻ മുടി മുട്ടുണ്ട് ഇപ്പോ ചക്കലൻ കൂടേ അല്ലേ പറച്ചെ സൗഖ്യമാ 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 കണ്ണേ സൗഖ്യമാ സൗഖ്യന്താ നിങ്ങേ യെ യെ ഓക്കേ ഇനി ഓമന നിങ്ങൾ ചാട്ടിംഗ്ലോ ഹും യെ അത് അന്ത വിഷയം എന്താണോ ഏത് മ്യൂസിക് ലിറിക്സ് വൈരമുത്ത് സർ പാടിയത് ഹരിണി മാം മൂവി ഖുഷി ടു തൗസൻഡ് വെരി ഗുഡ് യുൾക് യു മാം Get can 个亲。

അപ്പൊ എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു ട്ടാ ഗൗതമി എനിക്കൊരു മലയാളത്തെക്കാളും കൂടുതൽ നന്നായിട്ട് പറഞ്ഞത് തമിഴാണല്ലോ സത്യം കേട്ടോ േറ്റിംഗ് ആൾക്കോളൂർ യു അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതുവരെ പാടിയതിൽ തമിഴാണല്ലോ തമിഴ് നന്നായിട്ട് പാടുന്നുണ്ട് നല്ല ഡിക്ഷൻ ആണ് പ്രൊണൗൺസിയേഷൻ ഒക്കെ വളരെ നന്നായിട്ട് തോന്നിട്ടുണ്ട് ഭൂരിഭാഗവും കേട്ടോ എനിക്ക് ആകെ ഒരു പ്രശ്നം തോന്നിയത് ആ ഒരു ഇടയ്ക്കുള്ള ഒരു ഓ മാത്രമാണ് അതെങ്ങനെയായിരുന്നു ചരണത്തിന് മുമ്പുള്ള ആ അതാണ് ഇപ്പോഴും ശരിയായിട്ടില്ല അതൊന്ന് കറക്റ്റ് ആക്കിയെടുക്കണം ഒന്നൊരു ഇടയ്ക്കുള്ള സ്ഥലത്താണ് ഒരു പ്രശ്നം പറ്റിയത് ഓ അപ്പൊ അടക്കുള്ള ആ ഓ ആണ് എനിക്ക് അത് മാത്രമാണ് ക്ലാരിറ്റി സംഗതികളുടെ ക്ലാരിറ്റി ഇപ്പൊ പഠിപ്പിച്ചപ്പോഴും അത് ആയിട്ട് വരുന്നില്ല അപ്പൊ അതൊന്ന് ശരിയാക്കിയാൽ മതി ബാക്കിയെല്ലാം അടിപൊളി എന്തോ എന്താ കേക്കണത് ഇവ തമിഴ് കേരളം പാടുമ്പോഴും അല്ലാത്തൊരു വികാരം നിങ്ങൾക്ക് എന്താ പറയണ ഒരു നല്ല എന്തോ ഒരു ആത്മധൈര്യമുള്ള പോലെ മലയാളം ഒരു എന്താ പറയണ മറ്റേ ഇവിടുത്തെ അല്ല ആൾക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഒരു ഹാപ്പിനെസ് കൂടുതലായിട്ട് ഞങ്ങക്ക് തോന്നി നന്നായി പാടി നല്ല ഡിക്ഷൻ ഒക്കെ നന്നായിരുന്നു നമ്മളിത് പാടി നമ്മുടെ ഹരിണി ഹരിണിയും ഹരിണിയുടെ ഹസ്ബൻഡുണ്ട് ടിപ്പു രണ്ടുപേരും സിംഗേഴ്സ് ആണ് എന്റെ ആദ്യത്തെ കോസിങ്ങറുമായിരുന്നു ഇപ്പൊ അവർ രണ്ടുപേരും പൊളിച്ച് പാടുന്നവരാണ് അപ്പൊ മോളിൽ നിന്ന് പാടിയത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് ആകെ ഒരു കാലത്തെ നിർത്തിവെപ്പത് മാത്രം ഒന്ന് പാടാൻ ഓക്കെ ഓക്കെ അത് ഇപ്പൊ പാടിപ്പൊ ക്ലിയറായി അപ്പൊ പാടിപ്പ അത് മാത്രം ക്ലിയർ ആയില്ലായിരുന്നു പിന്നെ ഇപ്പൊ പാടിപ്പിച്ച ഓ അതിപ്പം രണ്ടാമത്തെ പ്രാവശ്യം പാടി അത് കുറച്ച് ഓക്കെ ആയി കേട്ടോ ബാക്കിയൊക്കെ അടിച്ചു പൊളിച്ചോ എന്ത് രസമായിരുന്നു വിഷു കണ്ടു നോക്കോ നല്ല രസമായിരുന്നു കേട്ടോ മെടുക്കി ചാടി ഇറങ്ങി ഈ സിനിമയും ഈ പാട്ടും അയ്യോ ഇതൊരു സൃഷ്ടിച്ച ഒരു ഓളം നേരത്തെ നമുക്ക് മലയാളത്തിലടക്കം ഖുഷി എന്ന് പറയുന്നത് ഞാനൊക്കെ പ്രോഗ്രാമിലൊക്കെ പാടി തുടങ്ങുന്ന സമയത്ത് ഒരു പൊണ്ണ് അത് നമ്മുടെ അനുശോചിച്ചൊരു പാട്ടാ അതെ അതെ നിറവൊക്കെ പോലത്തെ ഒരു ഭയങ്കര ഒരു പ്രത്യേകത ഉള്ള സിനിമയാണ് പ്രത്യേകിച്ച് ജ്യോതിക്ക് ഈ പാട്ടിലെ கண்ணால கண்டபடி கட்டி புடிடா கட்டி வர போட போடா வரியா கட்டி விட்டு கட்டி புடிடா கட்டி வர முத்தம் தானேடா அலியே மிச்சம் கட்டி மூடிடா கட்டி பூடி கட்டி பூடிடா கண்ணால கண்டபடி கட்டி பூடிடா எந்த இடத்தில் சுகம் என்று அதிகம் கண்டுபிடிப்பே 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 அந்த இடத்தில் கண்டுபிடிப்பே கட்டி போடி கட்டி போடிடா கண்ணால கண்டபடி கட்டி போடிடா கட்டி வர போட போறா வலியை கட்டி விட்டு கட்டி കൊറേ ഓർമ്മകള് സൂപ്പർ ആയിരുന്നു ആരായിരുന്നു അതിൻ്റെ ആ സമയത്ത് ഒരു ഭീകര ഹിറ്റായിരുന്നു അല്ല ഈ പാട്ടില് വിജയയുടെ കൂടെ അഭിനയിച്ച് ആ സമയത്ത് ഒരു കലക്കി നല്ല രസമായിട്ട് പാടി നല്ല കോൺഫിഡൻസോടുകൂടി നല്ല പെർഫോം ചെയ്ത് അതിന്റെ ഇടയിൽ ഒരു സംഗതി ആ പാട്ടിലില്ലാത്തൊരു സംഗതിയാണെന്ന് തോന്നുന്നു പക്ഷെ അതുകൂടെ നീ നല്ല പാടിയിരിക്ക അത് വന്ന് എന്ത് വെച്ചാൽ ഇട്ട് പോടി കൊടിയല്ലേ അതൊരു സൂപ്പർ മിടുക്കി അത് എങ്കിലും

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ